സാർ, നമ്മുടെ അടുത്ത മുറിയിൽ നിന്ന് വിദ്യാർത്ഥികളും മിസ്സും പോകാൻ പോവുകയാണ്.
You mind your own business.
നമ്മൾ കാരണം അവർ പോകുന്നത് നമുക്ക് ആക്ഷേപമാണ് സാർ. എന്തെങ്കിലും ഒരു അഡ്ജസ്റ്റ്മെന്റ് നടത്തിയാൽ.
No adjustment for ladies.
ഒരു മനുഷ്യ സ്നേഹത്തിന്റെ പേരിലെങ്കിലും.
ഈ മനുഷ്യസ്നേഹം നിങ്ങളെ ചുടുകാട്ടിലെത്തിക്കും. അതാണ് സ്ത്രീവർഗം. മനസ്സിലായോ? രഘു, നീ നന്നായിട്ട് പാട്ട് പാടുന്നവനാണല്ലേ?
അതെ സാർ.
എന്നാൽ ഈ റെസ്റ്റ് ഹൗസ് വിട്ട് പോകുന്നവരെ പാട്ട് പാടാൻ പാടില്ല.
അതെന്താ സാർ?
പശുവും ശിശുവും പാമ്പും പാട്ടിൽ ആകർഷിക്കപ്പെടും.
ഈ റെസ്റ്റ് ഹൗസിൽ അങ്ങനെ ഒന്നുമില്ലല്ലോ സാർ.
ഉണ്ട്. അടുത്ത മുറി 11 ചെറിയ പാമ്പും ഒരു വലിയ പാമ്പും ഉണ്ട്.
സാർ ഉദ്ദേശിക്കുന്നത് ആ വിദ്യാർത്ഥികളെയും അവരുടെ പ്രൊഫസറെയും പറ്റിയാണ്.
അതെ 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 അതെ. Be careful, you can go.
ഇവിടെ താമസിക്കാൻ സായിപ്പ് ആരെ അനുവദിക്കുകയില്ല.
ഒരു 7 ദിവസത്തേക്ക് മതി.
മാനേജർ സാർ, എഞ്ചിനീയർ അദ്ദേഹം പ്രത്യേകം പറഞ്ഞു വെച്ചതാണ്.
പൗലോസേട്ടാ, സായിപ്പിന്റെ ചേട്ടൻ അലക്സാണ്ടർ സായിപ്പ് മരിച്ചതിന് ശേഷം സായിപ്പ് ഇവിടെ ആരെയും താമസിക്കാൻ അനുവദിക്കാറില്ല.
സായിപ്പിനൊന്ന് കാണാൻ പറ്റുമോ?
ഓ, ഞാൻ വിളിച്ചോണ്ട് വരാം.
ഇവിടെയുള്ള എസ്റ്റേറ്റൊക്കെ വിറ്റിട്ട് ലണ്ടനിലേക്ക് പോവാൻ ഒരുങ്ങിയിരിക്കുക സായിപ്പ്.
സായിപ്പൊരു നല്ല മനുഷ്യനാ.
അതെ അതെ.
കൊച്ചമ്മ നേരിട്ട് ചോദിച്ചാ സമ്മതിക്കും. ആ ഫോട്ടോയാണോ സായിപ്പിന്റെ? അല്ലല്ല, അത് മരിച്ചുപോയ വലിയ സായിപ്പിന്റേതാ.
അദ്ദേഹത്തിന്റെ പേര് അലക്സാണ്ടർ. കൂടെ ഇരുന്ന മാനേജർ അതിയാനോ കൊന്നെന്നായോ പറച്ച. Good morning.
Morning.
Good morning.
Good morning.
Good morning Sahib sir. Our superintendent sir recommended this Kochamma and 10 girls. Rest house is boys. This bungalow wants Kochamma permission. You, yes, yes.
All right, all right. You can have my outhouse. Manager, You will make the all facilities.
Yes sir. Yes.
Thank you very much.
Your face is very familiar. And your name Mary, the daughter of late Thomas?
Yes.
Meenakshi, out house ഒന്ന് വൃത്തിയാക്കിയേക്കൂ.
സായിപ്പിന് സിസ്റ്ററിനെ അറിയാമല്ലോ. എന്റെ അപ്പനെ അറിയാം.
അതുകൊണ്ടായിരിക്കും സായിപ്പ് സമ്മതിച്ചത്.
കൊച്ചമ്മേ, നമുക്ക് പോയിട്ട് വരാം. മാനേജർ സാർ ഗോയിങ്, പിന്നെ കമ്മിങ്.
Okay okay. കാര്യം എന്തായി? ശല്യങ്ങൾ നിങ്ങളോട് പറഞ്ഞിട്ടില്ലേ ക്ഷേത്രകാര്യത്തിന് ഇവിടെ വരണ്ടെന്ന്?
അത് പണ്ട് പണ്ടേയുള്ള ഒരു പൊതുക്ഷേത്രം. സായിപ്പിന്റെ സ്വന്തം സ്ഥലമാണെന്ന് പറഞ്ഞാൽ ഞങ്ങൾ വിട്ടുകൊടുക്കില്ല.
സായിപ്പ് ലക്ഷപ്രഭുവാണെന്ന് അറിഞ്ഞുകൊണ്ട് വേണം നിങ്ങൾ എതിർക്കാൻ.
പാവങ്ങളാണെന്ന് വെച്ച് അന്യായം കാണിച്ചാൽ സായിപ്പല്ല, സായിപ്പിന്റെ മൂപ്പനാ വന്നാലും ശരി ഞങ്ങൾ വെറുതെ വിടുകയില്ല.
സായിപ്പിന്റെ മരിച്ചുപോയ ചേട്ടന് വേണ്ടി ഒരു സ്മാരകം കെട്ടാനാണ് ആ സ്ഥലം.
ഞങ്ങളുടെ അമ്പലം എടുത്തേച്ച് വേണോ സമാധി കെട്ടാൻ?
സായിപ്പേ, ഇത് കാര്യം നിസ്സാരമല്ല. ഞങ്ങളുടെ ആരാധന സ്ഥലമാണ്. അവിടെ സമാധി കെട്ടിയാൽ
I do whatever I like. Get out.
എന്നാൽ നമുക്ക് അത് തന്നെ ഒന്ന് കാണണം.
അമ്പലത്തിനടുത്ത് സായിപ്പിന്റെ ആളുകൾ കാല് കുത്തിയാൽ അവന്റെ മുട്ടടിച്ച് ഈ ബംഗ്ലാവിൽ കുഴിച്ചിടും. Get out.
നിങ്ങൾ
അങ്ങോട്ട് വാ, കാണിച്ചു തരാം. Manager, get all these rowdies out from here.
എന്നെ കൊണ്ട് പറയാൻ വയ്യ. നിനക്ക് പറഞ്ഞാൽ മതി. അല്ലെങ്കിൽ ബാലൻ പറയട്ടെ. എങ്ങനെയെങ്കിലും അവരെ ഇവിടെ അയക്കരുത്, അത്രേ ഉള്ളൂ. പറഞ്ഞു.
ഒരപേക്ഷ, ഞങ്ങൾ കാരണം നിങ്ങൾ ഈ സ്ഥലം വിട്ടു പോകരുത്.
ഓഹോ, ഒരുമിച്ച് താമസിച്ച് രസിക്കാമെന്നായിരിക്കും സഹാക്കൾ പ്ലാനിട്ടുകൊണ്ട് വന്നിരിക്കുന്നത്
ആണും പെണ്ണും ഒരുമിച്ച് കഴിയണമെന്നുള്ളത് യുവതലമുറയുടെ അവകാശമാണ്, യുവത്വത്തിന്റെ ആവശ്യം
അല്ലേ? ഇത് കേട്ടിട്ട് നിങ്ങൾ ഞങ്ങളുടെ സംബന്ധാലോചനയ്ക്ക് വന്നാണെന്ന് തോന്നുന്നു.
വേണ്ടി വന്നാൽ അതിനും തയ്യാർ.
അത് മാത്രമല്ല, കല്യാണം കഴിഞ്ഞ പിറ്റേ ദിവസം വിവാഹത്തിന് ഞങ്ങളുടെ.
പിന്നെ പെണ്ണുങ്ങളാന്ന് പറഞ്ഞ് ഞങ്ങളെ കുപ്പിയിലിറക്കില്ലേ?
ഞങ്ങൾ കുപ്പിയിൽ ഇറങ്ങിയില്ല, ഞങ്ങൾ കുപ്പി വിഴുങ്ങും.
അതെല്ലാം പോട്ടെ. കേട്ടോ സ്നേഹിതകളെ, ഞങ്ങൾ ഇവിടെ നിന്ന് പോയിക്കൊള്ളാം, നിങ്ങൾ ഇവിടെ താമസിച്ചോളണം.
ദേവിന് നന്ദി, പോയാട്ടെ.
നമ്മളൊരു വർഗം. ഈ ഒരു സൗന്ദര്യ പിണക്കത്തിന് വേണ്ടി നമ്മളിങ്ങനെ അടിപിടി കൂടിയാൽ നാളെ രാഷ്ട്രീയ ശരീരത്തിൽ ചില പിളർപ്പുകൾ ഉണ്ടാകും. അങ്ങനെ നാട് നശിക്കാതിരിക്കാൻ വേണ്ടിയെങ്കിലും സ്നേഹിതകളെ നമുക്കൊന്നിക്കാം.
എന്റെ പൊന്നാങ്ങളന്മാരെ, അതിനെ വെള്ളം ഇറക്കണ്ട. ഞങ്ങൾ പോകാൻ തന്നെ തീരുമാനിച്ചു. കണ്ട ആഭാസന്മാരുടെ കൂടെ ഒരു നിമിഷം ഞങ്ങൾ താമസിക്കില്ല.
പിന്നെ
പറഞ്ഞാൽ
പറഞ്ഞാൽ പെണ്ണെന്ന് വിചാരിച്ച് അങ്ങ് ക്ഷമിക്കും.
അതിനും തലയിലെഴുത്ത് വേണോടാ ബീച്ചിലെ. ദൈവമേ, ഈ പെൺകൊച്ചുങ്ങളുടെ മനസ്സ് നേരെയാക്കി ഇവരെയും ഇവിടെ താമസിപ്പിക്കണമേ.
ഏതായാലും സായിപ്പിന്റെ ബംഗ്ലാവിൽ താമസിക്കുന്നത് എനിക്കിഷ്ടമല്ല.
നിങ്ങൾ പരിചയക്കാരല്ലേ?
അതെ, എന്റെ അപ്പൻ സായിപ്പിന്റെ ചേട്ടൻ മിസ്റ്റർ അലക്സാണ്ടറുടെ മാനേജരുമായിരുന്നു.
അയ്യോ, ആ ബംഗ്ലാവിൽ താമസിക്കരുത്.
ആ, എന്താ?
അവിടെ പ്രേതവും പിശാചും ഒക്കെ ഉണ്ടെന്നാ പറച്ചില്.
ഓഹോ, അങ്ങനെയാണോ? ആ, ഏതായാലും നിങ്ങൾ വള്ളം വിടണം.
ഇത്രയും കാലം നിന്നെ കൊല്ലാതെ ഈ ഗുഹയിൽ ഇട്ടിരിക്കുന്നത് എന്തിനാണെന്ന് അറിയാമോ തോമസ്?
അറിയാം.
എന്നാൽ ആ നിധി എവിടെയാണെന്ന് പറയും. നിനക്കും പകുതി തരാം, നിനക്ക് സുഖമായി ജീവിക്കാം.
അതൊരു സമുദായത്തിന്റെ പൊതുസ്വത്താണ്, ദൈവസ്വത്ത്. അത് നാം അപഹരിക്കുന്ന പാപമാണ്.
സമുദായം.
ദ്രോഹി! ആ രീതി എവിടെയാണെന്ന് പറയാത്തത് കൊണ്ടല്ലേ നിന്റെ സ്വന്തം ജ്യേഷ്ഠനെ നീ കൊന്നത്?
അതോർമ്മയിരിക്കട്ടെ, ഇദ്ദേഹം അലക്സാണ്ടർ സാഹിബിനെ കൊന്നിട്ടും നിന്നെ കൊല്ലാതിരിക്കുന്നത് നിന്നോടുള്ള സ്നേഹം കൊണ്ടാണ്.
കടുവായുടെ സ്നേഹം രക്തം കുടിക്കാനാണെന്ന് എനിക്കറിയാം.
വേദാന്തം നിർത്തും. ആ നിധി എവിടെയാണെന്ന് പറയും.
10-20 വർഷം വലിയ സാഹിബിന്റെ മാനേജരായി സുഖമായി ഞാൻ കഴിഞ്ഞുകൂടി. അന്നൊരു ദിവസം ആ ക്ഷേത്രത്തിന്റെ പുറമ്പോക്ക് സ്ഥലം വെട്ടിത്തെളിച്ചപ്പോൾ കഷ്ടകാലത്തിന്റെ ആ നിധി ഞങ്ങളുടെ മുമ്പിൽ പെട്ടു.
അതവിടെയുള്ള ഒരു പഴയ ശിവക്ഷേത്രത്തിന്റെ സ്വത്താണെന്ന് അലക്സാണ്ടർ സാഹിബ് പറഞ്ഞു.
അതാണ് സത്യം. അമ്പലത്തിന്റെ സ്വത്ത് അതിന്റെ ആളുകൾക്ക് വിട്ടുകൊടുക്കുകയാണ് ക്രിസ്ത്യാനികളായ നമ്മളുടെ ധർമ്മമെന്ന് അദ്ദേഹം ഉറപ്പിച്ചു പറഞ്ഞു. പാപികളായ നിങ്ങളത് കേട്ടില്ല.
പണം വന്നാൽ പാപം പോകും.
സ്വന്തം സഹോദരനെ കൊന്ന നിന്നെ കർത്താവ് വെറുതെ വിടുകയില്ല. I don't care about your കട്ടായം.
തോമസേ, നിന്റെ മകളെ നിനക്ക് കാണണ്ടേ?
എവിടെ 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 എന്റെ മകൾ മേരി? വലിയ സാഹിബിനെ കൊന്ന ദിവസം നിങ്ങളെ ഈ ഗുഹയിൽ കൊണ്ടിട്ടല്ലേ? അതിനുശേഷം എന്റെ മകൾ എവിടെ പോകും, എങ്ങനെ ജീവിക്കും എന്നാർക്കറിയാം.
അപ്പനെ കാണാത്തതിനുള്ള സങ്കടം കൊണ്ട് നാട് വിട്ട് മദ്രാസിൽ ഒരു കന്യാമഠത്തിൽ ചേർന്നു. ഇപ്പോൾ ഒരു സംഘം പെൺകുട്ടികളുമായി കന്യാസ്ത്രീയായി ഇവിടെ വന്നിട്ടുണ്ട്.
ഇവിടെ എനിക്കെന്റെ മകളെ കാണും. എനിക്കെന്റെ മകളെ മേരി ഒന്ന് കണ്ടതിന് ശേഷം ചത്താ.
ശരി, ഞങ്ങൾ അതിനൊരു സന്ദർഭം ഉണ്ടാക്കി തരാം.